ഫാൻസി ലൈറ്റുകളുടെ കമനീയ കളക്ഷനുമായി പ്രകാശത്തിന്റെ പുത്തൻ നാമധേയം Viva Light Point and VK Locks, opposite Town Square, Kalikavu Road, Wandoor.
നിങ്ങൾക്കാവശ്യമുള്ളതെന്തും ഒരു കുടക്കീഴിൽ. അതിവിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളോടെ വണ്ടൂരിൽ തുറന്നു പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു സാസ് hyper market, market road, Wandoor.
Wandoor പുളിക്കലിൽ പ്രവർത്തനം ആരംഭിച്ച 3 സ്റ്റാർ ബാറിനെതിരെ പ്രത്യക്ഷ സമരം സംഘടിപ്പിച്ചും നിയമപരമായി മുന്നോട്ടു പോകുമെന്ന് നാട്ടുകാർ. സ്വൈര്യജീവിതത്തിന് ഭീഷണി ഉയർത്തുന്ന ബാറിനെതിരെ കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ വണ്ടൂരിൽ സംഘടിപ്പിച്ച ബഹുജന കൺവെൻഷനിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്. യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രോഷ്നി കെ ബാബു ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പാതയോരത്ത് ജനവാസ മേഖലയിലെ 3 സ്റ്റാർ ഹോട്ടലിലാണ് bar പ്രവർത്തിക്കുന്നത്. മാനദണ്ഡങ്ങൾ പാലിക്കാതെ പിൻവാതിലിലൂടെ ലൈസൻസ് സമ്പാദിച്ചാണ് പ്രവർത്തനമെന്നാണ് നാട്ടുകാരുടെ ആരോപണം. 7 വർഷം മുമ്പ് bar കൊണ്ടുവരാനുള്ള നീക്കത്തിനെതിരെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ കർമ്മസമിതി രൂപീകരിച്ച് സമരം നടത്തിയിരുന്നു. വിശേഷാൽ ഗ്രാമസഭയും പഞ്ചായത്ത് ഭരണസമിതിയും ബാറിനെതിരെ പ്രമേയം പാസാക്കുകയും സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. കേരളമാകെ പ്രളയക്കെടുതിയിൽ മുങ്ങിയ സമയത്ത് ജനശ്രദ്ധ മുഴുവൻ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ കേന്ദ്രീകരിച്ചപ്പോൾ സ്വകാര്യമായി മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തിയാണ് bar തുറന്നിട്ടുള്ളതെന്നാണ് ആക്ഷേപം.
അവസാനത്തിൽ ഒരു ഒത്തുതീർപ്പുണ്ടായത് ഒരു കാരണവശാലും ആ കെട്ടിടത്തിൽ bar തുടങ്ങുകയില്ല എന്ന അതിന്റെ ഉടമസ്ഥനായ നരേന്ദ്രൻ ഞങ്ങൾക്ക് തന്ന വാക്കിന്റെ അടിസ്ഥാനത്തിലാണ് അന്നത്തെ ആക്ഷൻ കൗൺസിൽ പിരിച്ചുവിടുകയും ആ ബാറിനെതിരായിട്ടുള്ള സമരം നിർത്തിവെക്കുകയും ചെയ്തത്. പക്ഷേ വളരെ സങ്കടകരമെന്ന് പറയട്ടെ, പിൻവാതിലിലൂടെ ലൈസൻസ് ലഭ്യമാക്കാൻ വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച് അവൻ ദുഷ്ടലാക്കോടുകൂടി കഴിഞ്ഞ ഓഗസ്റ്റ് 9-ാം തീയതിയോ 10-ാം തീയതിയോ ലൈസൻസ് കരസ്ഥമാക്കിയിരിക്കുന്നു. എല്ലാ തരത്തിലുള്ള സർക്കാരിന്റെ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ടാണ് അതിനുവേണ്ടി ഒത്താശ ചെയ്തു കൊടുത്തിട്ടുള്ള എക്സൈസ് വകുപ്പ് മേധാവികൾ അതിന്റെ അവരോടൊപ്പം നിന്ന് ഈ pullikkal ജനനിബിഡമായിട്ടുള്ള ഏറ്റവും ശക്തമായ ജനസാന്ദ്രതയുള്ള ഒരു പ്രദേശമായ പുളിക്കലിലാണ് ഈ bar തുടങ്ങിയിരിക്കുന്നത്. bar തുടങ്ങി 3 ദിവസത്തിനകം തന്നെ 4ഓ 5ഓ അടിപിടിയും അതുപോലെ തന്നെ സ്ത്രീകളുടെ നേരെയുള്ള അതിക്രമത്തിന്റെയും ചിത്രം നമ്മൾ കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള bar ഇവിടെ തുടങ്ങാൻ അനുവദിക്കില്ല എന്ന ഒരു ദൃഢനിശ്ചയത്തോടു കൂടിയിട്ട് ഒരു ജനകീയ കൂട്ടായ്മ പുളിക്കലിൽ ആരംഭിക്കുകയും അത് പഞ്ചായത്ത് തലത്തിൽ ഒരു ശക്തമായ കൂട്ടായ്മ രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു ജനകീയ കൺവെൻഷൻ ഇപ്പോൾ ഞങ്ങൾ ഷറഫിയ ഓഡിറ്റോറിയത്തിൽ വിളിച്ചു ചേർത്തിട്ടുള്ളത്.
കൺവെൻഷനിൽ ഗ്രാമപഞ്ചായത്ത് അംഗം പി രാധിക അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ സംഘടനാ ഭാരവാഹികളായ KC Kunjumuhammad, VAK Thangal, KT Ajmal, EP Basheer, Girish Paikkadan, K Fazal Haq, Salam Emangad, M Ramachandran, Sufali Swalahi, EP Muhammad Kunhi, N Maqbool, Sherif Thurakkal എന്നിവർ പ്രസംഗിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ കൺവെൻഷനിൽ പങ്കെടുത്തു.
Sherfiya ഒരുക്കുന്നു പ്രമുഖ കമ്പനി ഹോം അപ്ലയൻസസുകളുടെ നിരവധി ആനുകൂല്യങ്ങൾ. Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor.
കാലം തെളിയിച്ച രുചിസങ്കല്പങ്ങൾക്ക് പുത്തൻ ഉണർവുമായി ഇന്ത്യൻ ബേക്സ് ആൻഡ് റെസ്റ്റോറന്റ് ഇനി മുതൽ വണ്ടൂരിലും. മിനി കോൺഫറൻസ് ഹാൾ സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. Indian bakes and restaurant, town square, Kalikavu road, Wandoor.